ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റിയുടെ റഹ്മ സുവനീർ പ്രകാശനവും HC award സമ്മേളനവും അഡ്വക്കേറ്റ് എം വിൻസെന്റ് MLA ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ വെഞ്ഞാറമൂട് MH Shaji അധ്യക്ഷനായി. സംസ്ഥാന president doctor Balaramapuram Ashraf, general secretary doctor Abdul Gafoor Malappuram, സംസ്ഥാന നേതാക്കളായ ഡോക്ടർ N Shamsuddin Haji, doctor Jeelani ഉസ്താദ് കുട്ടശ്ശേരി, നസീർ നെടുമങ്ങാട്, ബഷീർ കോങ്ങാട്, ഡോക്ടർ OS Shah Jahan, Poozhanad Thajudheen തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഡോക്ടറേറ്റ് ലഭിച്ചവർക്കുള്ള അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
നമ്മുടെ സംഘടനയുടെ കാരണവരും മുതിർന്ന നേതാവുമായ
നമ്മുടെ സുവനീർ ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന പ്രിയങ്കരനായ MLA ഈ സംഘടനയ്ക്ക് വേണ്ടി വളരെ ഔപചാരികമായി അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഇങ്ങനെയുള്ള നിരന്തരമായ ജനസേവനത്തിന് സർക്കാരിൻ്റെ അംഗീകാരത്തോടു കൂടിയിട്ടുള്ള ഡോക്ടറേറ്റുകൾ ഇന്ന് അവാർഡ് ചെയ്യുകയാണ്. 10ഓളം പേർക്ക് ഡോക്ടറേറ്റുകൾ അവാർഡ് ചെയ്യുകയാണ്. കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ അത് രേഖപ്പെടുത്തി വെച്ചുകൊണ്ടുള്ള സുവനീർ റഹ്മ ഇന്നിവിടെ പ്രകാശനം ചെയ്യുകയാണ്. ആ റഹ്മയിലേക്ക് കണ്ണോടിക്കുന്ന ആർക്കും മനസ്സിലാകും എന്താണ് ജമാഅത്ത് കൗൺസിലിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ എന്നെല്ലാം മനസ്സിലാകും. വളരെ അർപ്പണ മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഇതിലെ ഓരോ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന മുഹൂർത്തം കൂടിയിട്ടാണ്. അവരുടെ എല്ലാം അധ്വാനങ്ങൾക്കും സേവനങ്ങൾക്കുമെല്ലാം ലഭിക്കുന്ന ഒരു അംഗീകാരമായിട്ടാണ് ഈ ഡോക്ടറേറ്റിനെ കാണുന്നത്. അത്.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്.